ഹലോ ഗൈസ്, ജിമ്മിലൊക്കെ പോയി വന്നിട്ട് ഒരു കിടിലൻ മട്ടൺ സൂപ്പ് കിട്ടുന്ന കട തപ്പി ഞാൻ nedumangad ഇറങ്ങിയതാണ്.
അവസാനം ഞാൻ കണ്ടെത്തി ഗൈസ്, nedumangad സൂര്യ റോഡിന് താഴെ പെരിയപ്പടാൻ ജുവലറിക്ക് ഓപ്പോസിറ്റ് ഉള്ള മനാഡ് foods എന്ന കടയിൽ കിടിലൻ മട്ടൺ സൂപ്പ് കിട്ടുമെന്ന് അറിഞ്ഞു.
ഇവിടെ മട്ടൺ സൂപ്പ് എത്ര മണി മുതലാണ് കൊടുത്തു തുടങ്ങുന്നത്?
നമുക്ക് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ വൈകുന്നേരം രാത്രി 9 മണി വരെ നമുക്ക് സൂപ്പുണ്ട് ഇവിടെ. കണ്ടില്ലേ?
മട്ടൺ സൂപ്പ് അല്ലാതെ ഇവിടെ എന്തൊക്കെ സ്പെഷ്യൽ ഐറ്റംസ് കഴിക്കാൻ കിട്ടും?
നമ്മുടെ കടയിലെ പ്രധാന വിഭവങ്ങളെന്ന് പറഞ്ഞാൽ burn porrotto. burn porrotto ഈ nedumangad ദേശത്ത് നമുക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ അത് ഒരു പീസിന് 12 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഊണിന്റെ കൂടെ ഉള്ള മീൻ വിഭവങ്ങൾ എല്ലാം വളരെ ഗ്രാൻഡായിട്ടാണ് കൊടുക്കുന്നത്.